ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ട് ചക്ക വറുത്തതാണ് കാണിക്കുന്നത്. ചക്ക നല്ലതുപോലെ വൃത്തിയാക്കിയെടുക്കാം. ചക്ക ചുളകളായി എടുത്തതിന് ശേഷം ചക്ക ചുളയുടെ മുകൾ ഭാഗവും അടിഭാഗവും കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ചക്കക്കുരുവും പാടയും എടുത്ത് കളഞ്ഞിട്ട് ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചക്കച്ചുളയുടെ മുകൾ ഭാഗവും അടിഭാഗവും കട്ട് ചെയ്ത് ഉടച്ചു കറിക്കൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. ചക്കക്കുരുവും പാടയും എടുത്ത് കളഞ്ഞിട്ട് ഇതുപോലെ നീളത്തിലാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. എല്ലാം ഒരേ പരുവത്തിന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ എല്ലാം പീസുകളായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് ചേർത്ത് കുഴച്ച് വയ്ക്കാം. എണ്ണ തിളപ്പിച്ച് അതിലേക്ക് ഒരു ചക്കച്ചുളയുടെ ഒരു നുള്ള് പിച്ചിയിട്ട് കൊടുത്താൽ മൊരിഞ്ഞ് വരും. അപ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കച്ചുള ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. എണ്ണ നല്ലതുപോലെ തിളച്ചതിന് ശേഷം മാത്രമേ ചക്ക ഇട്ട് കൊടുക്കാവൂ. ഇതുപോലെ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരു നുള്ളു ഉപ്പും കൂടെ എണ്ണയിൽ ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇതുപോലെ തിളച്ച എണ്ണയിൽ ഓരോ പിടിയായിട്ട് ചക്ക ഇട്ട് കൊടുത്ത് വേണം വറുത്തെടുക്കാൻ. ഇതുപോലെ നല്ല ഇടം വേണം. ഇനി ഇത് നല്ല ക്രിസ്പി ആവുന്നത് വരെ മൊരിച്ച് കൊടുക്കണം. അതിനു വേണ്ടി ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. എല്ലാ ഭാഗവും മൊരിഞ്ഞ് കിട്ടുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കാം. നല്ല കിലുകിലാ സൗണ്ട് കേൾക്കുമ്പോൾ മാത്രമേ ഇത് കോരിയെടുക്കാവൂ. ഇപ്പോൾ തന്നെ ഇത് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടെ നല്ലതുപോലെ മൊരിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം അവസാനമൊക്കെ. ആദ്യം മാത്രമേ ഇത്തിരി തീ കൂട്ടിയിട്ടാൽ മതി. പകുതി ആകുമ്പോഴത്തേക്കും ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കണം. ഇത് തണുത്തതിന് ശേഷം മാത്രം എയർ ടൈറ്റുള്ള ടിന്നുകളിൽ സൂക്ഷിക്കാവുന്നതാണ്. കുറേശ്ശെ എടുത്ത് നമുക്ക് ഉപയോഗിക്കുകയും കുട്ടികൾക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. ഇത് നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. കോരിയെടുത്തതിന് ശേഷം തണുക്കാൻ വയ്ക്കാം. ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
ഇത് ഒടിച്ചാൽ ഒടിയുന്ന പരുവമായിട്ടുണ്ട്. ഇതേപോലെ ഒടിഞ്ഞ് കിട്ടുന്നതാണ്. ഇനി ഇത് മൊത്തത്തിലും ഫുള്ളായിട്ടും എണ്ണയിലിട്ട് ഒന്ന് തണുത്തതിന് ശേഷം ഒന്നുകൂടെ വറുത്തെടുക്കും. തണുത്തതിന് ശേഷം മാത്രം ഫുള്ളായിട്ടൊന്നിട്ട് വറുക്കുകയാണ്, വറുത്ത് കോരുകയാണ്. കുറച്ച് നേരം ഒന്ന് ചൂടായാൽ മതി. ലോ ഫ്ലെയിമിലാണ് അതും ഇട്ട് വറുക്കേണ്ടത്. വറുത്ത് ഇതുപോലെ കോരി തണുക്കാൻ വയ്ക്കാം. എണ്ണമയം ഒട്ടുമില്ലാതെ തന്നെ തണുത്തതിന് ശേഷം ടിന്നിലാക്കി സൂക്ഷിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്ക വറുത്തത് റെഡിയായിട്ടുണ്ട്. വറുത്തതിന് ശേഷം 2 തണ്ട് കറിവേപ്പില ചേർത്ത് വറുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, thanks.